കേരളത്തിലെ പ്രതിപക്ഷവും ഇരു മുന്നണികളിലെ കേരള കോൺഗ്രസുകളും കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളും ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കേണ്ട pinarayi സർക്കാരിന്റെ വിദേശ മലയാളികൾക്കെതിരെയുള്ള ഒരു നീക്കത്തെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇവിടെ. pinarayi സർക്കാരിന്റെ കാലഘട്ടത്തിൽ ക്രൈസ്തവർ നേരിട്ടിട്ടുള്ള അത്ര കടുത്ത അവഗണന കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു സർക്കാരിൽ നിന്നും ക്രൈസ്തവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. മുൻ കാലഘട്ടങ്ങളോട് തുലനം ചെയ്യുമ്പോൾ ക്രൈസ്തവർ ഒരു വോട്ട് ബാങ്ക് എന്ന നിലയിൽ മറ്റു സമുദായങ്ങളെക്കാൾ ഏറെ പുറകിൽ പോയി എന്നതായിരിക്കാം അതിന്റെ ഒന്നാമത്തെ കാരണം. കേരളത്തിലെ ക്രൈസ്തവരിൽ വലിയൊരു വിഭാഗം ജോലി തേടിയും ബിസിനസ്സും വ്യവസായങ്ങളും തുടങ്ങാനും അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറി. അവരെ അതിന് നിർബന്ധിച്ചതോ കേരളത്തിലെ തീർത്തും പ്രതികൂലമായ വ്യവസായ അന്തരീക്ഷവും തൊഴിലില്ലായ്മയും അങ്ങനെ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളും തൊഴിലും തേടി ഗൾഫ് ഒഴികെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയവരിൽ ഒന്നാം സ്ഥാനത്ത് ക്രൈസ്തവർ തന്നെയാണ്. അവർ ജനിച്ചതും വളർന്നതും പഠിച്ചതും കേരളത്തിലായതുകൊണ്ട് അവർ കേരളമായും ഇവിടെ താമസിക്കുന്ന ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകാൻ ശ്രദ്ധിക്കാറുമുണ്ട്. അവരിൽ ഭൂരിപക്ഷം പേരും വർഷത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിൽ ഒരിക്കലോ കേരളം സന്ദർശിക്കുന്നു. അങ്ങനെ കേരളത്തിൽ വരുമ്പോൾ താമസിക്കാനും മറ്റുള്ളവർക്ക് അവരെ സന്ദർശിക്കാനും ഒരു ഇടം വേണമെന്ന ലക്ഷ്യത്തോടെ അവരിൽ ഭൂരിഭാഗം പേർക്കും കേരളത്തിൽ സ്വന്തമായി ഭവനങ്ങളുണ്ട്. അങ്ങനെയുള്ളവരിൽ ഭൂരിപക്ഷം പേരും തൃശ്ശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ നിന്നുള്ളവരാണ്. വർഷത്തിൽ ഒരു മാസമോ അതിൽ താഴെയോ മാത്രം അവർ അവരുടെ കേരളത്തിലെ ഭവനങ്ങളിൽ താമസിക്കുകയും ബാക്കിയുള്ള കാലഘട്ടം മുഴുവനും ആ ഭവനങ്ങൾ അടഞ്ഞുകിടക്കുകയും ചെയ്യുന്നത് ഈ ജില്ലകളിലെ പൊതുവായ ഒരു കാഴ്ചയാണ്. ഇത്തരം ഭവനങ്ങൾ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പൊതുവെ വിശാലമായി പണിതതും താരതമ്യേന വലിപ്പം കൂടിയതുമായിരിക്കും. അതിനാൽ തന്നെ അവ നിർമ്മിച്ച സമയത്ത് വലിയൊരു തുക അവർ നിർമ്മാണ സമയത്തെ ഒറ്റത്തവണ കെട്ടിട നികുതിയായി ഗവൺമെന്റിലേക്ക് അടച്ചിരിക്കും. പിന്നീട് വർഷം തോറും ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള കെട്ടിട നികുതിയായി അവർ വലിയൊരു തുക കേരള സർക്കാരിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ഗവൺമെന്റിൽ നിന്ന് ഒരു രൂപയുടെ ആനുകൂല്യം പോലും സ്വീകരിക്കാതെ വിദേശത്ത് ജീവിക്കുന്ന അവർ കേരള സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നികുതി വരുമാനം ഓരോ വർഷവും നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴിതാ അവർക്കിട്ടൊരു പണി നൽകാൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഇടത് സർക്കാർ. ആ പണി കേരളത്തിലെ ക്രൈസ്തവർക്ക് മൊത്തമായി കൊടുത്ത് മറ്റൊരു വിഭാഗത്തെ തെക്കൻ ജില്ലകളിലേക്ക് കുടിയിരുത്താനാണോ എന്ന സംശയം പ്രബലപ്പെടുകയാണ്. വിദേശ മലയാളികൾ ഇടയ്ക്കിടെ കേരളത്തിലേക്ക് കടന്നു വരാതിരിക്കണം എന്നതും കേരളത്തിൽ അവരുടേതായ ഒരു ഭവനം നിലനിർത്തരുത് എന്നതും സർക്കാരിലെ ചിലരുടെ ഗൂഢലക്ഷ്യമാണ് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പല സംഘടനകളും വിദേശ മലയാളികളും ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു.
കാരണം വിദേശ മലയാളികളെ അത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചേക്കാവുന്ന ഒരു നികുതി നിർദ്ദേശമാണ് pinarayi സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടഞ്ഞുകിടക്കുന്ന വീടുകൾക്ക് പ്രത്യേക അധിക നികുതി ഏർപ്പെടുത്തണമെന്നാണ് കേരള സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുവെ ഇസ്ലാമിസ്റ്റുകളുടെ പ്രീതിക്ക് ഒന്നാം സ്ഥാനം നൽകിയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ ഭരിക്കുന്നത് എന്ന ആരോപണം അതിശക്തമായി തന്നെ കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ ആ ആരോപണത്തെ ശരിപ്പെടുത്തുന്ന തരത്തിലുള്ള പുതിയ നികുതി നിർദ്ദേശം. ഇതിന് പിന്നിൽ ഇസ്ലാമിസ്റ്റുകളും ഇടത് സർക്കാരും തമ്മിൽ നടന്ന ഗൂഢാലോചന പലരും സംശയിക്കുകയാണ്. ഉടമസ്ഥർ കുടുംബസമേതം വിദേശത്തായതിനാൽ കേരളത്തിൽ ഏറ്റവും അധികം വീടുകൾ താമസമില്ലാതെ അടഞ്ഞു കിടക്കുന്നത് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരുടേതാണ്. വീടുകളും സ്ഥലങ്ങളും വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയെടുത്ത് അത്തരം വീടുകൾ ധാരാളമുള്ള ക്രൈസ്തവ മേഖലകളിലേക്ക് കടന്നു കയറാൻ ഇസ്ലാമിസ്റ്റുകൾ തയ്യാറാക്കിയ പദ്ധതിയെ സഹായിക്കാനാണ് ഗവൺമെന്റ് ഇത്തരമൊരു നിർദ്ദേശവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് പലരും സംശയിക്കുന്നത്. ഉടമസ്ഥർ വിദേശത്തായിരുന്നിട്ട് പോലും അവരോ നാട്ടിലുള്ള അവരുടെ ബന്ധുക്കളോ കൃത്യമായി ഭൂനികുതിയും കെട്ടിട നികുതിയും വെള്ളക്കരവും കറണ്ട് ചാർജുമൊക്കെയായി വലിയൊരു തുക സർക്കാരിന്റെ ഖജനാവിലേക്ക് ഈ ഭവനങ്ങളുടെ പേരിൽ അടയ്ക്കുന്നുണ്ട്. എന്നിട്ടും ഈ ഭവനങ്ങളുടെ ഉടമസ്ഥരുടെ മേൽ മറ്റൊരു അധിക നികുതി ഏർപ്പെടുത്തി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ് pinarayi സർക്കാർ പുതിയ ബഡ്ജറ്റിലൂടെ. പിന്നെ അടഞ്ഞുകിടക്കുന്ന വീടുകൾ മുഖേന ലാഭമല്ലാതെ എന്ത് പ്രത്യേക നഷ്ടമാണ് കേരളത്തിലെ ഭരണകൂടത്തിന് ഉണ്ടാകുന്നത്? അതിനാൽ ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാകും പുതിയ അധിക നികുതി നിർദ്ദേശത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. നിലവിൽ വലിയൊരു തുക നികുതികളും മറ്റ് ചാർജുകളുമായി അടച്ചുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അവയ്ക്ക് പുറമെ അധിക നികുതി കൂടി വരുമ്പോൾ എന്തിനിങ്ങനെ നികുതി കൊടുത്ത് ഒരു ഭവനം നാട്ടിൽ ഇടണമെന്ന് വിദേശ മലയാളികൾ ചിന്തിക്കണം. അങ്ങനെ ഒരു തോന്നൽ വിദേശ മലയാളികളായ ഉടമസ്ഥനിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ അത് വിൽക്കുവാൻ അവർ നിർബന്ധിതരാകും. അപ്പോൾ ഇസ്ലാമിസ്റ്റുകൾക്ക് അത് വാങ്ങിയെടുക്കാം. എങ്ങനെയുണ്ട് ഇടത് സർക്കാരിനെ നയിക്കുന്നവരുടെ കുബുദ്ധിയിൽ രൂപപ്പെട്ട മഹത്തായ ആശയം? അതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തോട് പൊതുവായും ഭരണപക്ഷത്തുള്ള കേരള കോൺഗ്രസുകളോട് പ്രത്യേകിച്ചും പറയാനുള്ളത് ഇത്രമാത്രം. ഇത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ അടിത്തറ തകർക്കാൻ pinarayi സർക്കാരും ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് കൊണ്ടുവന്ന ആശയമായിരിക്കാനാണ് സാധ്യത. അതിനാൽ എക്കാലത്തും നിങ്ങളുടെ പ്രമുഖ വോട്ട് ബാങ്കുകളിലൊന്നും നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളിലൊന്നുമായ ക്രൈസ്തവ സമൂഹത്തിന്റെ തകർച്ച നിങ്ങളുടെ കൂടി തകർച്ചയാകുമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പുതിയ നികുതി വിദേശ മലയാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഒരു കാരണവശാലും നിങ്ങൾ അനുവദിക്കരുത്. അതിനുവേണ്ടി ഇപ്പോൾ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിലും നിയമസഭയ്ക്ക് പുറത്തും നിങ്ങൾ പോരാടണം. ഇനി ഓർമ്മിപ്പിക്കാനുള്ളത് സഭാ നേതൃത്വത്തോടാണ്. കേരള ക്രൈസ്തവരുടെ സാമ്പത്തികമായും ജനസംഖ്യാപരമായുള്ള തളർച്ച ആത്യന്തികമായി കേരള സഭയുടെ തളർച്ച തന്നെയാണ്. അതിനാൽ നിയമത്തിന്റെ വഴി ഉപയോഗിച്ചും മറ്റെല്ലാ മാർഗങ്ങൾ വഴിയും pinarayi സർക്കാരിന്റെ ഈ നികുതി നിർദ്ദേശത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സഭാ സമൂഹവും സഭാ അധികാരികളും അടിയന്തരമായി മുന്നിട്ടിറങ്ങണം. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ള സംഘടനകൾക്കും വ്യക്തികൾക്കും സഭാ സമൂഹം പൂർണ്ണ പിന്തുണ നൽകാൻ തയ്യാറാകണം. അവസാനമായി വിദേശ മലയാളികളായ എല്ലാവരോടും ഒരു വാക്ക്. കേരള സർക്കാർ നിങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തിയതിന്റെ നിഗൂഢ ലക്ഷ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറാകുക. കേരളത്തിൽ ഈ നികുതി നിർദ്ദേശത്തെ നിയമപരമായി ചെറുത്തു തോൽപ്പിക്കാൻ അധ്വാനിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. ഒപ്പം തന്നെ pinarayi സർക്കാരും ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് തയ്യാറാക്കിയത് എന്ന് പൊതുവെ എല്ലാവരും സംശയിക്കുന്ന ഈ പദ്ധതി വിജയിപ്പിക്കാൻ ഒരു തരത്തിലും നിങ്ങൾ സഹകരിക്കരുത്. അതിനുവേണ്ടി അല്പകാലത്തേക്ക് കുറച്ച് നഷ്ടങ്ങൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നാലും, കാരണം കേരളം മറ്റൊരു സിറിയ ആകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് കേരളത്തിൽ താമസിക്കുന്നവരുടെ മാത്രമല്ല വിദേശ മലയാളികളായ നിങ്ങളുടെ കൂടി ആവശ്യമാണ്. എന്തെന്നാൽ കേരളം നിങ്ങളുടേത് കൂടിയാണ്, നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്.